വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ വെച്ച് നടക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിന്റെ കീഴിലുള്ള മർത്താമറിയം വനിതാ സമാജത്തിന്റെ വാർഷികാഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. നാളെ രാവിലെ പത്തിന് തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത വാർഷികം ഉദ്ഘാടനം ചെയ്യും.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മർത്തമറിയം വനിതാ സമാജത്തിന്റെ വാർഷിക സമ്മേളനം നാളെ വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ വെച്ച് നടക്കുകയാണ്. ഭദ്രാസനത്തിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്ന് മുന്നൂറോളം പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ഭദ്രാസനത്തിലെ വൈദികരും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്നത് പ്രത്യേകം പ്രസ്താവ്യമാണ്. നാളെ രാവിലെ ഒമ്പത് മണിക്ക് രജിസ്ട്രേഷനോടുകൂടെ ഈ സമ്മേളനത്തിന്റെ പ്രാഥമിക നടപടികൾ ആരംഭിക്കുന്നതാണ്. ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസ്യോസ് തിരുമനസ്സുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിക്കുന്നതാണ്. മൂന്ന് മണി വരെ ഉള്ള സമയത്ത് വിവിധ സെക്ഷനുകളായിട്ട് വിവിധ പ്രോഗ്രാം നടക്കുന്നു എന്നുള്ളതും വളരെ സന്തോഷത്തോടുകൂടെ അറിയിക്കുകയാണ്. ഈ വാർഷിക സമ്മേളനത്തിലേക്ക് എല്ലാ സമാജ അംഗങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
വാർഷിക സമ്മേളനത്തിൽ ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനി ബൈബിളിലെ അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ ഏഹ്, അടിസ്ഥാനമാക്കി ക്ലാസ് എടുക്കുന്നതായിരിക്കും. പഴയ സെമിനാരി പഴയ പ്രിൻസിപ്പളായിരുന്ന മുൻ പ്രിൻസിപ്പളായിരുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട ജേക്കബ് കുര്യൻ അച്ഛൻ സ്വർഗത്തിലെ മാലാഖമാരും ഭൂമിയിലെ മാലാഖമാരും എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുക്കുന്നതായിരിക്കും. ഈ ഒരു സമ്മേളനത്തിലേക്ക് എല്ലാവരെയും സസ്നേഹം സ്വാഗതം.
കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനം വനിതാ സമാജം വൈസ് പ്രസിഡന്റും വടകരപ്പള്ളി വികാരിയുമായ ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം അധ്യക്ഷത വഹിക്കും. വനിതാ സമാജം വടകര മേഖലാ president Father Ajeesh Babu, general secretary Mini Joseph, treasurer Alsa Thampi, joint secretary Jiji Sony തുടങ്ങിയവർ നേതൃത്വം നൽകും. കോട്ടയം പഴയ സെമിനാരി മുൻ പ്രിൻസിപ്പാൾ ഫാദർ ഡോക്ടർ ജേക്കബ് കുര്യൻ സ്വർഗത്തിലെ മാലാഖമാരും കുടുംബത്തിലെ മാലാഖമാരും ഒരു സ്ത്രീപക്ഷ വീക്ഷണം എന്ന വിഷയത്തിൽ ക്ലാസ് നയിക്കും.
അതിനുടെ പൂർണ്ണതയും വാനവും താരാട്ടം നിൻ തിരുനാമം വാഴുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.